ഹലോ നമസ്കാരം, Radha's_Homely_Kitchen-ലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമുക്കപ്പോൾ ഇന്നത്തെ പത്തരമാറ്റിൻ്റെ കഥ കേൾക്കാം. അപ്പോൾ എങ്ങനെയാ വെച്ചാൽ എന്താണ്, നമ്മുടെ ആദർശിനെ ഭീഷണിപ്പെടുത്തുകയാണ് അബി വന്നിട്ട്. അപ്പോൾ അബി ആദർശ് അനഘയുടെ വീട്ടിൽ നിന്ന് ഇറങ്ങി വരുമ്പോൾ അബി അങ്ങോട്ട് വരികയാണ്. അങ്ങനെ അവർ രണ്ടുപേരും കൂടെ ഗേറ്റിൻ്റെ അവിടെ വെച്ച് കാണുന്നുണ്ട്. അപ്പോൾ ഏട്ടൻ അനഘയെ കാണാൻ വേണ്ടി വന്നതാണല്ലേ എന്നൊക്കെ പറഞ്ഞിട്ട് അങ്ങനെ ഭീഷണിപ്പെടുത്തുകയാണ്. അപ്പോൾ അവൻ പറയും, ആദർശ് പറയും, ഞാൻ അനഘയുടെ വിവരങ്ങൾ അറിയാൻ വേണ്ടി വന്നതാണ്, നീ എന്തിനാ വന്നത് ചോദിക്കും. അപ്പോൾ ഞാനും ഇതിലെ പോയപ്പോൾ വെറുതെ ഒന്ന് കയറിയിട്ട് പോകാമെന്ന് വിചാരിച്ച് വന്നതാണെന്ന് പറയും. അപ്പോൾ പറയും, എന്തായാലും ചന്തുമോളുടെ അച്ഛൻ ഏട്ടൻ തന്നെയാണ്, ഏതാണ്ട് ഉറച്ച കാര്യമാണല്ലോ എന്നൊക്കെ പറയും. അപ്പോൾ പറയും, ഇതാ വായിൽ വരുന്നതെന്ന് ഓരോന്ന് വിളിച്ച് പറയാൻ നീ നിൽക്കണ്ടെന്ന് പറയും. അപ്പോൾ പറയും, ഞാൻ വായിൽ വരുന്നില്ല, സത്യം അതല്ലേ, എല്ലാവർക്കും ഇപ്പോൾ അതറിയാലോ, മുത്തശ്ശനൊക്കെ അറിഞ്ഞോണ്ടല്ലേ ചന്തുമോളെ അങ്ങോട്ട് കൂട്ടിക്കൊണ്ട് പോയത് എന്ന് പറയും. അപ്പോൾ പറയും, നീ വേണ്ടാത്തത് പറയരുത്, ഞാൻ അറിഞ്ഞുകൊണ്ടൊരു തെറ്റും ചെയ്തില്ല, ഞാനല്ല, എന്നെങ്കിലും അവൾ സത്യം അറിയുമല്ലോ, അവൾക്ക് എന്തെങ്കിലും ആയാലും ബോധം വരില്ല, അല്ലെങ്കിൽ അവൾ എപ്പോഴെങ്കിലും റിക്കവറായി വരുമ്പോൾ സത്യം അറിയാലോ അറിയും. അതേ റിക്കവറായി വരുമ്പോൾ അവൾ അങ്ങോട്ട് വരുമല്ലോ, അപ്പോൾ പറയാമല്ലോ സത്യം എന്ന് പറയും. ആ അതന്നെയാണെടാ എനിക്കും അറിയേണ്ടത്, അവൾ മാറി വരട്ടെ, അവൾ സംസാരിക്കാൻ തുടങ്ങട്ടെ, അപ്പോൾ അവൾ പറയുമല്ലോ എന്താണ് സത്യം എന്നുള്ളത്, അവൾ പറയുമല്ലോ എന്നിങ്ങനെ പറയുകയാണേ. അപ്പോൾ അവിടുന്ന് പിന്നെ ആദർശിനെ എങ്ങനെയൊക്കെ നാണം കെടുത്താൻ നോക്കുക, അതൊക്കെ അങ്ങനെയൊക്കെ നാണം കെടുത്താണ് അബി കേട്ടോ. അവിടുന്ന് ആദർശം അടിക്കാൻ വേണ്ടി പിടിക്കുകയാണ് അവനെ. അത് പറയും, അനാവശ്യം പറഞ്ഞിട്ടുണ്ടെങ്കിൽ നിന്റെ ചങ്ക് ഞാൻ ഇടിച്ചിടുന്നൊക്കെ പറഞ്ഞിട്ട് ഇങ്ങനെ കോളറിന് പിടിച്ച് ഇതാക്കി പിടിച്ച് തള്ളുകയൊക്കെ ചെയ്യാണ്. അപ്പോൾ പറയും, മര്യാദയ്ക്ക് നടന്നു, അനാവശ്യം പറഞ്ഞുകൊണ്ട് നടക്കാതെ പറഞ്ഞിട്ട് അങ്ങനെ വണ്ടി എടുത്തിട്ട് പോവുകയാണ് ആദർശ്. അത് കഴിഞ്ഞ് നേരെ അബി അങ്ങോട്ട് ചെല്ലുകയാണ് അനഘേൻ്റെ അടുത്തേക്ക്. അപ്പോൾ അവളെ നോക്കുന്ന ഹോം നേഴ്സ് മുഖമൊക്കെ ഇങ്ങനെ വെള്ളം വെച്ചൊക്കെ തുടച്ചൊക്കെ കൊടുക്കുന്നുണ്ട്. അപ്പോൾ പറയും, ആ സാറോ എന്ന് പറയും. അപ്പോൾ അബീനെ കാണുമ്പോൾ സാറിൻ്റെ ഏട്ടൻ ഇവിടെ വന്ന് ഇപ്പം അങ്ങോട്ട് പോയിട്ടേ ഉള്ളൂ പറയും. ആ ഞാൻ കണ്ടു എന്ന് പറയും. അപ്പോൾ പറയും, പിന്നെ എന്താണ്, അപ്പോൾ ആ സ്ത്രീ അങ്ങോട്ട് മാറുന്ന സമയത്ത് പിന്നെ പറയുകയാണ്, എന്താണ്, നിന്നെ നോക്കാൻ വേണ്ടി വന്നു, ഇതാ നിൻ്റെ ഒരു കയ്യോ കാലോ എന്തെങ്കിലും ഒന്ന് ചലിച്ചാൽ, നീ ഒന്ന് സംസാരിച്ചു കഴിഞ്ഞാൽ ഇവിടെ ചുറ്റും ഞാൻ ആളെ നിർത്തിയിരിക്കുകയാണ്, നീ ഒന്ന് സംസാരിച്ചു കഴിഞ്ഞാൽ ആ നിമിഷം തീരും നിൻ്റെ ഇത്. കാരണം നീ അഥവാ ഏതെങ്കിലും ഒരു ചാൻസിൽ നീ എന്തെങ്കിലും പറഞ്ഞു കഴിഞ്ഞാൽ ഞാനല്ല നിൻ്റെ കുഞ്ഞിൻ്റെ അച്ഛൻ, ആദർശാണ്, നീ അത് മനസ്സിലാക്കണം, അതേ നീ പറയാൻ പാടുള്ളൂ എന്നൊക്കെ പറയാണ്. അപ്പോൾ പറയുമ്പോൾ നീ എൻ്റെ കുഞ്ഞല്ല, നിൻ്റെ ആ ചന്തു ആദർശിൻ്റെ കുഞ്ഞാണ്, നീ അത് പറയണം, അത് മാത്രമേ നീ പറയാൻ പാടുള്ളൂ, ഇല്ലെങ്കിൽ ഞാൻ നിന്നെ കൊല്ലും എന്നൊക്കെ പറഞ്ഞിട്ട് അങ്ങനെ ഇവളെ പാവം ഒരുപാട് ഭീഷണി, ഇങ്ങനെ അനക്കല്ലാണ്ട് കിടക്കുകയല്ലേ, അതിൻ്റെ തൊണ്ടയ്ക്കൊക്കെ കുത്തി പിടിച്ചിട്ടാണ് ഭീഷണിപ്പെടുത്തുന്നത്. പറയും, അത്രയ്ക്കും ദുഷ്ടനാണ് അബി എന്ന് പറഞ്ഞ ആ കഥാപാത്രം. അപ്പോൾ പറയും, നീ അതല്ല, നീ മറിച്ചാ പറഞ്ഞ വെച്ചാൽ നിനക്ക് ഇത് അതോടുകൂടി നിൻ്റെ ജീവിതം കഴിഞ്ഞു എന്നൊക്കെ അങ്ങനെ പറഞ്ഞ് ഭീഷണിപ്പെടുത്താണ്. എന്നിട്ട് പോവുകയാണ് അവിടെ നിന്ന് കേട്ടോ. പോയിട്ട് പിന്നെ ആ ഗുണ്ടകളുണ്ടല്ലോ രണ്ട് പേര്, അവളുടെ ബന്ധുക്കാരാന്ന് പറഞ്ഞിട്ട് നിർത്തിയിട്ടുണ്ടാവുമല്ലോ രണ്ട് പേര്, അവർക്ക് കുറേ കാശ് കൊണ്ട് കൊടുക്കുകയാണ് അവൻ. അപ്പോൾ പറയും, നിങ്ങളെപ്പോഴും ആ ചുറ്റുവട്ടം തന്നെ ഉണ്ടാവണം, അവിടുന്ന് മാറിപ്പോവരുത്, എന്ന് പറയും. അവിടുന്ന് മാറിപ്പോയത് നിങ്ങളെപ്പോഴും ആ ചുറ്റുവട്ടം തന്നെ കാണണം എന്നൊക്കെ പറയുകയാണ് കേട്ടോ. അപ്പോൾ പറയും പിന്നെ എന്താണ് പൈസ എത്ര പൈസ കൊടുക്കുക പറയും. അവൾ അല്ല സാറിൻ്റെ മുത്തശ്ശനല്ലേ ഇപ്പോൾ അവളെ നോക്കാനുള്ള ആളെ അവിടെ വെച്ചിരിക്കുന്നത്. അപ്പോൾ അവർ ഇനിയിപ്പോൾ അഥവാ അവൾ സംസാരിക്കാൻ തുടങ്ങിക്കഴിഞ്ഞാൽ അവരോട് സത്യം പറയുമല്ലോ അറിയും. അതിന് നമുക്ക് എന്തെങ്കിലുമൊക്കെ ചെയ്യാം, നിങ്ങളെപ്പോഴും അവിടെ തന്നെ ഉണ്ടാവണം. ആര് ചോദിച്ചാലും ആദർശിൻ്റെ കുഞ്ഞാണ്, അബിയുടെ കുഞ്ഞല്ല. അപ്പോൾ ആദർശിൻ്റെ മേത്തേക്ക് കുറച്ച് ചെളിയായി, ഇപ്പോൾ മൂപ്പര് അത് കഴുകി കളയാൻ വേണ്ടി നടക്കുകയാണ്, അങ്ങനെ ഇങ്ങനെയെന്നൊക്കെ പറയുകയാണ്. അപ്പോൾ പറയും ഇതിങ്ങനെ പോയാൽ ശരിയാവില്ല, എങ്ങനെയെങ്കിലും എൻ്റെ പേര് അതൊന്ന് ഊരിയെടുക്കണം എന്നൊക്കെ പറയും. അത് കഴിഞ്ഞ് നമ്മുടെ ആദർശ് ഉണ്ടല്ലോ, ആദർശ് നയനോട് ഇങ്ങനെ സംസാരിക്കുക, ഞാനവിടെ പോയിരുന്നു അനഘയെ കാണാൻ വേണ്ടിയിട്ട്, കണ്ട് സംസാരിച്ചിട്ടാണ് ഞാൻ പോകുന്നത്. ഞാൻ പോരുമ്പോൾ അബി അങ്ങോട്ട് ചെന്നിരുന്നു പറയും. അപ്പോൾ അബി എന്തിനാ അങ്ങോട്ട് പോയത് പറയും. അബി അവളെ സംസാരിക്കുമോ അല്ലെങ്കിൽ അവൾക്ക് വല്ല മാറ്റം ഉണ്ടായോ എന്നറിയാൻ വേണ്ടിയിട്ടായിരിക്കും അവൻ അങ്ങോട്ട് വന്നിട്ടുണ്ടാവുക എന്നറിയാം. എന്തായാലും ഞാൻ അവനവിടെ വെച്ച് കണ്ടു. പിന്നെ CCTV വെച്ചിട്ടുണ്ട്, CCTV ഇപ്പോൾ വെച്ചിട്ടുണ്ട്. അങ്ങോട്ട് ഇപ്പം എന്ത് ചെയ്താലും ഈ CCTVയിൽ കാണും. അപ്പോൾ പറയും പിന്നെ നീ അതെന്തായാലും നന്നായി എന്നറിയും, അവളൊന്ന് വേഗം ഒന്ന് മാറി, അവളുടെ അസുഖമൊന്ന് മാറി വന്നാൽ മതിയായിരുന്നു എന്നൊക്കെ പറയണം. അപ്പോൾ ഈ അനഘേനെ അഭി നല്ലോണം പറയുന്നുണ്ട്, നീ ചത്താൽ മതിയായിരുന്നു, ഒന്ന് ചത്താൽ മതിയായിരുന്നു എന്നൊക്കെ പറയുന്നുണ്ട് കേട്ടോ. നീ ചത്തില്ലെങ്കിൽ നീ ഞാൻ കൊല്ലു ഇനി എന്നൊക്കെ പറഞ്ഞ് ഭീഷണിയാണ് പെടുത്തുന്നത് കേട്ടോ. അപ്പോൾ അത് കഴിഞ്ഞിട്ടാണ് ആദർശ് നയനയും കൂടെയുള്ള സംസാരമൊക്കെ വരുന്നത്. അപ്പോൾ ആദർശ് ഇങ്ങനെ പറയുന്നുണ്ട് നയനോട് പിന്നെ എല്ലാം. അപ്പോൾ പറയും ആദർശ്, ഞാൻ നിന്നോട് പറഞ്ഞ് തുറന്ന് എല്ലാം തുറന്ന് പറഞ്ഞുകൊണ്ട് എനിക്കൊരു ബലം കിട്ടി, ഇപ്പോൾ ധൈര്യമായി. മറ്റേത് അവനെന്നെ ഇങ്ങനെ ഭീഷണിപ്പെടുത്തിക്കൊണ്ടിരിക്കുകയായിരുന്നു. അപ്പോൾ അവൻ്റെ ഉദ്ദേശം ഭീഷണിപ്പെടുത്തി കാശ് മേടിക്കാം എന്നുള്ള ഇതായിരുന്നു. ആദർശിനെ ഭീഷണിപ്പെടുത്തി ബ്ലാക്ക് മെയിൽ ചെയ്തിട്ട് കാശ് മേടിക്കണം, അതിന് വേണ്ടിയിട്ട് അപ്പോൾ 5 ലക്ഷം കൊടുത്തു. ആ 5 ലക്ഷം ഇപ്പോൾ തീർന്നു, ഇനിയും കാശ് വേണം. കാരണം ആ സ്വർണം തിരിമറി ചെയ്തതിന് അയാൾക്ക് കുറേ കാശ് കൊടുക്കാനുണ്ട്. അതിൻ്റെ പുറമെയാണ് ഇനിയിപ്പോൾ ഈ വേറെ ഇത് കൊടുക്കാനുള്ളത്, പിന്നെ എന്താ പറയുക പൈസ കൊടുക്കാനുള്ളത്. അപ്പോൾ പറയും പിന്നെ എന്തായാലും നിന്നോട് പറഞ്ഞ് നന്നായി, ഇനിയിപ്പോൾ ഇത് അമ്മയൊക്കെ അറിയുമ്പോൾ, അമ്മയെന്ന് പറഞ്ഞാലും പ്രശ്നമൊന്നും ഉണ്ടാവില്ല ആദർശേട്ടാ, അത് നമുക്ക് എന്താ ശരിയാക്കി എടുക്കാമെന്ന് പറയും. അപ്പോൾ അങ്ങനെ ആയാലും അവളൊന്ന് റിക്കവറായി വന്നാൽ മതി, എന്നാലും ഇപ്പോൾ സത്യാവസ്ഥ എല്ലാവർക്കും മനസ്സിലാവുള്ളൂ. പറയുമ്പോൾ പേടിക്കണ്ട, മോളിവിടെ വളരട്ടെ, ആദർശേട്ടൻ്റെ എൻ്റെ മോളായിട്ട് തന്നെ അവളിവിടെ വളരട്ടെ എന്നൊക്കെ അങ്ങനെ പറയാണ് നയന അവളുടെ നല്ല മനസ്സ്. അത് കഴിഞ്ഞ് ആദർശം എന്തോ കമ്പ്യൂട്ടറിലിങ്ങനെ ലാപ്ടോപ്പിലിങ്ങനെ ഇരുന്നിട്ട് സിറ്റിംഗ് റൂമിലല്ല സിറ്റ് ഔട്ടിൽ ഇരുന്നിട്ട് ഇങ്ങനെ ചെയ്യുമ്പോഴേക്കും അബി കാണും. അപ്പോൾ അബി അങ്ങോട്ട് വരും. അപ്പോൾ ഏട്ടാ എന്ന് വിളിക്കും. അപ്പോൾ ആ എന്താ നമുക്ക് വേണ്ടത് ചോദിക്കും. അപ്പോൾ പറയും ഏട്ടാ എനിക്ക് കുറച്ചും കൂടെ പൈസ വേണമെന്ന് പറയും. പൈസ നിനക്ക് തന്നല്ലോ 5 ലക്ഷം, അതെന്താ ചെയ്യും? അതൊക്കെ കഴിഞ്ഞു, അതൊക്കെ കടം വീട്ടാൻ അതൊക്കെ കഴിഞ്ഞു, അതുപോലെ എനിക്കിനി ബാക്കിയും കൂടെ പൈസ വേണമെന്ന് പറയുമ്പോൾ പറയും ഇനി ബാക്കിയൊന്നും പൈസ അല്ല എന്ന് പറയും. എന്തിനാ ഇക്കണ്ട പൈസ ഒക്കെ ഏട്ടാ കെട്ടിപ്പിടിച്ചുകൊണ്ടിരിക്കുകയാണ്. ഞാൻ കെട്ടിപ്പിടിക്കുന്നുണ്ട്, അതത് എല്ലാവരുടെയും അക്കൗണ്ടുകളിൽ ആ പൈസ ഞാൻ ഇടുന്നുണ്ട്, അതൊക്കെ നാളത്തേക്ക് നിങ്ങൾക്കതൊരു ഉപകാരമാവുമെന്ന് പറയും. ഇന്ന് കിട്ടേണ്ട പൈസ ഇന്ന് കിട്ടാണ്ട് നാളെ കിട്ടിയിട്ട് എന്താ കാര്യം എന്നറിയും. നിനക്കെന്താ ഇത്ര അത്യാവശ്യം എന്ന് പറയും. നിനക്ക് തന്ന പൈസ എവിടെ ചോദിക്കുമ്പോൾ അത് ഞാൻ നവ്യയ്ക്ക് കുറച്ച് സ്വർണം വേണമെന്ന് പറഞ്ഞിട്ട് ഞാൻ സ്വർണം വാങ്ങിക്കൊടുത്തു, അപ്പോൾ അത് ചിലവായതും കൊണ്ട്.
വേറെ പൈസ വേണമെന്ന് പറയും. അപ്പോൾ പറയും നവ്യയ്ക്ക് സ്വർണം വാങ്ങിക്കൊടുക്കും, ഞാൻ നവ്യ ഒന്ന് വിളിക്കട്ടെ എന്നറിയും. നവ്യയെ വിളിക്കൊന്നും വേണ്ട, എന്തിനാ നവ്യയെ വിളിക്കുന്നത് എന്ന് പറയും. അപ്പോൾ ഏട്ടാ അറിയാലോ, പിന്നെ അനഘയുടെ കാര്യം ഇവിടെ ആരും അറിഞ്ഞിട്ടില്ല. ആ ചന്തുമോള് ഏട്ടൻ്റെ മോളപ്പോൾ പറയും നീ എന്ത് പറഞ്ഞാലും ശരി, നിനക്ക് ഇനി 10 പൈസ ഞാൻ തരില്ല പറയും. അപ്പോഴേക്കും അറിയും ഇത് ഞാൻ ഏട്ടത്തിയോട് പറഞ്ഞാൽ ഏട്ടൻ്റെ അവസ്ഥ എന്താണെന്ന് പറയുമ്പോൾ നയന ഇങ്ങോട്ട് വരിക. പറയും നീ എന്താ പറയാൻ പോണത് എന്നോട്, എനിക്ക് ഒരു അവസ്ഥയും വരാൻ പോകണില്ല പറയും. ആ ഇത് അതുപോലത്തെ കാര്യമൊന്നും അല്ല നയനേടത്തി, അത് വേറെ കാര്യമാണ്. അപ്പോൾ എന്ത് കാര്യമാണ് നീ പറയാൻ പോണത്, എന്തായാലും ഇതൊന്നുമില്ലല്ലോ അറിയാം. അപ്പോൾ പറയും പിന്നെ അതറിഞ്ഞു കഴിഞ്ഞാൽ നയനേടത്തി ഞെട്ടുമെന്നറിയും. നീ എന്താ പറയാൻ ഉദ്ദേശിക്കുന്നത്, ഞാൻ അങ്ങോട്ട് പറയട്ടെ ചോദിക്കും. അപ്പോൾ അബിങ്ങനെ ഒന്ന് പതറും. അപ്പോൾ പറയും അതായത് ചന്തുമോളുടെ അച്ഛൻ ആദർശേട്ടനല്ലേ നീ പറയാൻ വരുന്നത് പറയുമ്പോൾ. അപ്പോൾ ഇവൻ ഞെട്ടാണ്. പറഞ്ഞ ആ ആദർശ് പറഞ്ഞു എന്നപ്പോൾ ഓ നയനടുത്തോടൊക്കെ ഏട്ടൻ പറഞ്ഞല്ലേ എന്ന് പറയും. അതെ എന്നോട് പറഞ്ഞു, എല്ലാം പറഞ്ഞു ആദർശേട്ടൻ. ആദർശേട്ടനല്ല ചന്തുമോളുടെ അച്ഛൻ എന്ന് എനിക്കറിയാം. നീ അത് വെച്ച് ബ്ലാക്ക് മെയിൽ ചെയ്യാൻ നിൽക്കണ്ട, ഇനി നിനക്കൊരു ചില്ലി പൈസ അതിൻ്റെ മുകളിൽ നീ തരാൻ പോകില്ല. നീ കുറച്ച് ദിവസം ആദർശേട്ടനായിട്ട് ഒന്ന് വട്ടം കറക്കി അത് മതി, ഇനി നിനക്കൊരു 10 പൈസ അതിൻ്റെ മുകളിൽ കിട്ടില്ല എന്ന് പറയും. അപ്പോൾ പറയും ആഹാ അത് ശരി, അങ്ങനെയാണെങ്കിൽ ഞാൻ അത് വലിയമ്മോടൊക്കെ പറയും, നീ ആരോട് വേണമെങ്കിലും പറഞ്ഞു, ഈ കുടുംബത്തിലെ എല്ലാവരോടും പറഞ്ഞു, പക്ഷെ ഒരു പ്രയോജനവുമില്ല, കാരണം ആദർശേട്ടൻ അത് ചെയ്യില്ല എന്നുള്ളത് ഞങ്ങൾക്ക് നല്ല വിശ്വാസമാണ് പറയും. ആഹാ എന്നാൽ അങ്ങനെയാണെങ്കിൽ അത് ഞാൻ എല്ലാവരോടും പറയാൻ പോവാന്ന് പറയും. ആ പറഞ്ഞോന്ന് പറയും. അപ്പോൾ പറയാൻ നിൽക്കുമ്പോൾ ആദർശേട്ടാ നിൽക്കുമെന്ന് പറയും. പറയും വേണ്ട ആദർശേട്ടാ പോയി പറയട്ടെ, അപ്പോൾ ബാക്കി കാര്യം നമുക്ക് നോക്കാം. അതിന് എത്ര ദിവസം എന്ന് വെച്ചിട്ട് ഇവന് ഈ പറഞ്ഞുകൊണ്ട് നടക്കുന്നത് സത്യാവസ്ഥ എന്താണെന്നൊക്കെ നമുക്കറിയാൻ പോകുന്നതല്ലേ ഉള്ളൂ, നമുക്കറിയാം, അതുകൊണ്ട് പിന്നെ അവൻ പറഞ്ഞ് നടക്കട്ടെ എന്നറിയും. അങ്ങനെ അങ്ങോട്ട് പോവുകയാണ്. അത് അഭി പറയാൻ വേണ്ടി പോവുകയാണ്. പറയാൻ വേണ്ടി പോണ സമയത്ത് പറയും അത് അമ്മയ്ക്ക് അറിഞ്ഞാൽ പ്രശ്നമാവില്ല പറയുമ്പോൾ ഒന്നും ഉണ്ടാവില്ല ആദർശേട്ടൻ, ആദർശേട്ടൻ ഇങ്ങനെ പേടിക്കാതിരിക്കുക. ആദർശേട്ടൻ അവൻ പറഞ്ഞതിൽ കൂടെ ഇങ്ങനെ നടന്ന് പറയുകയാണെങ്കിൽ ഒരിക്കലും ഇതിന്ന് രക്ഷപ്പെടില്ല ആദർശേട്ടാന്ന് അറിയാൻ അവൾ പറയാച്ചാൽ പറയട്ടെ, ഞാനുണ്ടല്ലോ കൂടെ, എന്തിനാ പേടിക്കണേ പറയും. അങ്ങനെ അപ്പോൾ ദേവയാനി ഈ കുട്ടീനെ ഇരുത്തി കളിപ്പിക്കുകയാവും. കളിപ്പിക്കുന്ന സമയത്താണ് ജലജ അപ്പുറത്ത് ജലജയ്ക്ക് അതൊന്നും ഇഷ്ടപ്പെടുന്നേ ഇല്ല. ജലജ അങ്ങനെ ദേഷ്യം പിടിച്ചിട്ട് ഇങ്ങനെ നോക്കുകയാണ്. അപ്പോൾ ആ ദേവയാനി ഇങ്ങനെ ഒരു കാർ വെച്ച് മോളെ കൈ കൂടെയൊക്കെ ഇങ്ങനെ ഉരുട്ടി കളിക്കണം ഇങ്ങനെ. അപ്പോൾ ഇങ്ങനെ ചിരിക്കുന്നുണ്ട് രണ്ടുപേരും കൂടെ. അപ്പോൾ ജലജ ഇങ്ങനെ വല്ല എന്താ പറയുക ഒരു വല്ലാത്ത ഭാവത്തിലിരിക്കുക. അപ്പോഴാണ് അഭി അങ്ങോട്ട് വരുന്നത്. അപ്പോൾ അഭി അങ്ങോട്ട് വരുമ്പോൾ വല്യമ്മേ എന്ന് പറഞ്ഞ് വിളിക്കുമ്പോൾ ആ എന്താന്ന് ചോദിക്കുമ്പോൾ പറയും വല്യമ്മയ്ക്ക് എന്താ അറിയാം, പിന്നെ വല്യമ്മ എന്താണ് വല്യമ്മയുടെ കൊച്ചുമോളായിട്ട് തന്നെയാണ് വല്യമ്മ ഇതിനെ ഏറ്റെടുത്തിരിക്കുന്നതല്ലേ എന്ന് പറയുമ്പോൾ അതിനെന്താ കുഞ്ഞല്ലേ, ആരുടെ ആയാലും എന്താ കുഞ്ഞിനെ നോക്കിയാൽ പോരെ, അങ്ങനെയുള്ള അവർ അത്ര സൗമ്യമായിട്ട് തന്നെ പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ പറയും എന്നാൽ അതൊന്നല്ല കാര്യം, അതൊക്കെ അത് മുത്തശ്ശൻ ഈ പിന്നെ കുട്ടീനെ കൂട്ടിക്കൊണ്ടുവരുന്ന ഒരു കാരണമുണ്ടെന്ന് പറയും. അപ്പോൾ എന്ത് കാരണം നോക്കി. അപ്പോഴേക്കും ജലജയ്ക്ക് ഉഷാറായി. ജലജ എന്ത് കാരണമാടാന്ന് നോക്കിയപ്പോൾ ആ അതൊക്കെ ഉണ്ട്, അത് വെറുതെ ഒന്നല്ല മുത്തശ്ശൻ കൂട്ടിക്കൊണ്ട് വന്നത് പിന്നെ ഈ കുട്ടീനെ എന്ന് പറയും. അപ്പോഴേക്കും നയന അങ്ങോട്ട് വരും. നയന വരുന്ന കാണുമ്പോൾ അഭി ഒന്ന് പതറും. അപ്പോൾ പറയും അത് ഞാൻ പറയുന്നില്ല, അത് പറഞ്ഞു കഴിഞ്ഞാൽ വല്യമ്മയ്ക്കത് താങ്ങാൻ പറ്റില്ല എന്ന് പറയും. അപ്പോൾ പറയും എന്താ നീ പറയേണ്ടത്, നീ പറയുക പറയും. അപ്പോൾ ജലജയും പ്രോത്സാഹിപ്പിക്കും, പറയുകയെന്ന് പറയും. അപ്പോൾ നയന പറയും പറയടാ നീ പറയുക. അപ്പോൾ പറയും നീ പറഞ്ഞെങ്കിൽ ഞാൻ പറയും എന്ന് പറയും നയന. അതും അഭി പ്രതീക്ഷിക്കുന്നില്ല. അപ്പോൾ പറയും പിന്നെ ഞാൻ ഒന്നുമില്ല എന്നറിയും. അത് പറ്റില്ല, നീ പറയും, നീ മനസ്സിലെന്തോ വലിയ കാര്യം ഒളിപ്പിച്ച് വെച്ചിട്ടാണല്ലോ നടക്കുന്നത്, നീ പറയുമെന്ന് പറയും. അപ്പോൾ പറയും അത് പിന്നെ ഞാൻ പറയുന്നില്ല ഇപ്പോൾ, എന്തായാലും നീ ഇനി ബ്ലാക്ക് മെയിൽ ചെയ്യാൻ നിൽക്കണ്ട, ഞാൻ പറഞ്ഞോളാം അമ്മോട് പറയും. അപ്പോൾ അമ്മേ ആദർശേട്ടൻ്റെ കുഞ്ഞാണ് ഈ ഇത് ചന്തുമോള് എന്ന് പറയും. അപ്പോൾ പറയും ആദർശിൻ്റെ കുഞ്ഞോ അതെങ്ങനെയെന്ന് പറയുമ്പോൾ അതായത് ആ ആദർശേട്ടൻ അവിടെ മുത്തശ്ശനും അവിടെ പോയപ്പോൾ ആദർശേട്ടൻ്റെ പിന്നെ അവിടെയുള്ള ആളുകൾ അവളുടെ അനഘയുടെ ബന്ധുക്കൾ പറഞ്ഞു അത് ആദർശേട്ടൻ്റെ കുഞ്ഞാണ്, അതുകൊണ്ടാണ് കുഞ്ഞിനെയും കൊണ്ട് അവരിങ്ങോട്ട് വന്നത്. പക്ഷേ മോളത് വിശ്വസിക്കും, ഏയ് അതൊന്നല്ല അമ്മേ സത്യം എന്ന് പറയുന്നുണ്ട്. അപ്പോൾ ദേവയാനി പറയും ഇല്ല ഞാനിത് വിശ്വസിക്കില്ല, കാരണം ആദർശ് എൻ്റെ മോൻ ഒരിക്കലും അത് ചെയ്യില്ലെന്ന് എനിക്ക് 100% ഉറപ്പാണ്. മാത്രമല്ല അങ്ങനെ ഒരു ഇഷ്ടം അവനുണ്ടെങ്കിൽ ഒരിക്കലും മോളെ കല്യാണം കഴിക്കില്ലായിരുന്നു, ആ കുട്ടീനെ തന്നെ അവൻ കല്യാണം കഴിക്കുള്ളൂ എന്നറിയാം. ഒരിക്കലും ആദർശ് അത് ചെയ്യില്ല, നിങ്ങളെന്ത് പറഞ്ഞാലും ഞാനത് വിശ്വസിക്കില്ല, ഞാനത് എൻ്റെ മോൻ്റെ വായിൽ നിന്ന് തന്നെ അറിയും എന്ന് പറഞ്ഞിട്ട് അങ്ങനെ ദേവയാനി താഴത്തേക്ക് പോവാണ്, ആദർശിൻ്റെ അടുത്തേക്ക് പോവാണ് കേട്ടോ. അപ്പോൾ അഭി പറയും പിന്നെ നിങ്ങളെന്താ അറിയോ, നിങ്ങളൊരു കുടുംബമാണ് ഇല്ലാണ്ടാക്കിയത് അറിയോ? ഒരിക്കലുമില്ല, അമ്മ ഇത് അറിയണം, എല്ലാവരും ഈ വീട്ടിലെ എല്ലാവരും അറിയണം, ആദർശേട്ടൻ ഒരു തെറ്റും ചെയ്തിട്ടില്ല എന്ന് എനിക്കറിയാം, നീ വലിയ കാര്യത്തിൽ മനസ്സിലിട്ടുകൊണ്ട് നടക്കുകയല്ലേ, അപ്പോൾ അതിലും കുറേ ഈ വീട്ടിലെ പലരുടെ കാര്യങ്ങളും എൻ്റെ മനസ്സിലുണ്ട്, നിൻ്റെ അമ്മയുടെ വരെ എൻ്റെ മനസ്സിലാണ്. അങ്ങനെ ഓരോരുത്തരോടും ഞാൻ ഈ വീട്ടിൽ അതൊക്കെ വിളിച്ച് പറഞ്ഞാൽ ഇതിൽ വലിയ ഭൂകമ്പവും നടക്കുമ്പോൾ അത് നിനക്കറിയോ എന്ന് ചോദിക്കും. അപ്പോൾ അഭി ഒന്നും മിണ്ടില്ല, അതിൻ്റെയൊക്കെ ഭവിഷ്യത്തുക്കൾ നിങ്ങൾക്ക് അറിയാറ്, വരട്ടെ അപ്പം മനസ്സിലാക്കാം. അപ്പോൾ അയ്യോ ദേ മോളെ, നയന മോളെ, എനിക്കിതൊന്നും അറിയില്ല, എന്നോടൊന്നും പറഞ്ഞിട്ടില്ല. കാരണം അഥവാ ജലജയുടെ കാര്യങ്ങാനും ഇവർ നയന പറഞ്ഞാലോ എന്ന് പേടിച്ചിട്ട് നയന അപ്പോഴേക്കും മോളേ എന്നൊക്കെ ഈ വിളി നയനേനെ. അപ്പോൾ പറയും എനിക്കറിയാം അതിങ്ങനെ ഓരോരുത്തരുടെ കാര്യം ഞാനും മിണ്ടാണ്ടിരിക്കുക, നീ സൂക്ഷിക്കുന്നതിനെക്കാട്ടിലും വലിയ ബോംബാണ് എൻ്റെ മനസ്സിലുള്ളത്, അത് ഞാൻ പൊട്ടിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ തകർന്നു പോകും എന്നൊക്കെ പറയും. അപ്പോൾ നിങ്ങൾ അനുഭവിക്കാനിരിക്കുന്നുള്ളൂ, ഓ ആയിക്കോട്ടെ എന്ന് പറയും. നിനക്ക് ഇനി ഒരു 10 വയസ്സായിട്ടില്ല, നിൻ്റെ കഥ നീ മതി, നീ ബ്ലാക്ക് മെയിൽ ചെയ്തെന്നൊക്കെ പറഞ്ഞ് നയന നല്ലോണം മറുപടി അഭിക്ക് കൊടുക്കുന്നുണ്ട്. അത് കഴിഞ്ഞിട്ട് നമ്മളെ ദേവയാനി അങ്ങോട്ട് താഴത്തേക്ക് ചെല്ലുമ്പോൾ ആദർശ് ഇങ്ങനെ ഇരിക്കുന്നുണ്ടാവും സോഫയിൽ. അപ്പോൾ പറയും ഡാ എന്ന് പറഞ്ഞിട്ട് ചെല്ലുക.
അപ്പോൾ ഞാൻ കേട്ടതൊക്കെ സത്യമാണോ ചോദിക്കും. ഇപ്പോൾ പറയും അമ്മ എന്താ കേട്ടോ ചോദിക്കും. അപ്പോൾ പറയും ചന്തു മോള് നിൻ്റെ കുഞ്ഞാണോ ചോദിക്കുമ്പോൾ മിണ്ടുന്നില്ല. പറയടാ നിൻ്റെ കുഞ്ഞാണോ ചോദിക്കും. അപ്പോഴും ആദർശമൊന്നും മിണ്ടുന്നില്ല, മിണ്ടാണ്ട് നിൽക്കുകയാണ്. അപ്പോൾ നയനമോൾ എൻ്റെ അടുത്ത് എല്ലാം പറഞ്ഞു. അപ്പോൾ അപ്പോഴേക്കും നയനി അങ്ങോട്ട് വരികയാണ് കേട്ടോ. അപ്പോൾ പറയും പക്ഷെ അമ്മ ഞാനും മുത്തശ്ശനെങ്ങനെ വിളിച്ച് പറഞ്ഞു, അനഘയാണ് വിളിച്ച് പറഞ്ഞത്, ഇങ്ങനെ അനന്തപുരിയിലെ മൂർത്തി സാറിൻ്റെ കൊച്ചുമോനാണ് എൻ്റെ കുഞ്ഞിൻ്റെ അച്ഛൻ എന്ന് പറഞ്ഞു. അത് ആരാന്നൊന്നും പറഞ്ഞില്ല. അങ്ങനെയാണ് ഞാനും അച്ഛനും കൂടെ, ഞാനും മുത്തശ്ശനും കൂടെ അനഘയുടെ വീട്ടിലേക്ക് പോയത്. അപ്പോഴേക്കും ഒക്കെ എല്ലാം കഴിഞ്ഞിരുന്നു. പക്ഷേ അവിടെ ചെന്നപ്പോൾ ചുമരിൻ്റെ മുകളിൽ എൻ്റെ അനഘയുടെയും ഫോട്ടോ കണ്ടു. അതെങ്ങനെ വന്നതെന്ന് എനിക്കറിയില്ല. പിന്നെ അവിടെ കൂടിയിട്ടുള്ള കുറച്ച് ബന്ധുക്കൾ എൻ്റെ കുഞ്ഞാണ് അനഘയുടെ എന്ന് പറഞ്ഞു എന്ന് പറയും. അപ്പോൾ പറയും ഇതിൽ സത്യമുണ്ടോ ചോദിക്കും. അപ്പോൾ പറയും, അപ്പോൾ അവൻ മിണ്ടണില്ല. അപ്പോൾ പറയും പറയട അറിയുമ്പോൾ എനിക്കറിയില്ല അമ്മ അറിയുന്നതും അടിക്കലും കഴിയും. ഒരൊറ്റ അടി കൊടുക്കണം ആദർശിൻ്റെ മുഖത്തിട്ടിട്ട്. അപ്പോൾ ആകെ ഇങ്ങനെ ഷോക്കായിട്ട് നിൽക്കുകയാണ് അടി. അത് കണ്ടിട്ട് നമ്മുടെ ഇവളും നയനെ ആകെ അത് ഇത്രയും നയനയും പ്രതീക്ഷിച്ചില്ല. അപ്പോൾ പറയും ഇങ്ങനെ ഒരു ഇതുണ്ടായിട്ടാണോ നീ മിണ്ടാതിരിക്കുന്നത് അറിയാം. അപ്പോഴേക്കും പറയും അമ്മ എന്ത് വേണമെങ്കിലും എന്നെ ചെയ്തു, എൻ്റെ മുഖത്ത് മാറി മാറി അടിച്ചു, പക്ഷെ ഞാനൊരു തെറ്റും ചെയ്തിട്ടില്ല അമ്മേ എന്നറിയും. അപ്പോൾ നയനമോള് പറഞ്ഞല്ലോ ഈ കുഞ്ഞ് നിൻ്റെ കുഞ്ഞാണെന്ന് നയനമോള് പറഞ്ഞല്ലോ എന്നറിയാം. അപ്പോൾ നയനയെ നോക്കുന്നുണ്ട് ആദർശ്. പക്ഷെ മുഴുവൻ പറയുന്നതിന് മുന്നേ ഇവർ തല്ലിക്കഴിഞ്ഞു. അപ്പോൾ പറയും അമ്മേ സത്യാവസ്ഥ അറിയണ അമ്മേനെ തല്ലരുത്. അപ്പോൾ പറയും അമ്മയെ തല്ലല്ലേ എന്ന് പറഞ്ഞിട്ട് നയനയും വരുന്നുണ്ട്. അപ്പോൾ പറയും നീ കേട്ടിട്ട് മിണ്ടാതിരുന്നോ മോളെ, നീ എന്തിനത് കേട്ടിട്ട് മിണ്ടാതിരുന്നു, നീ ഇതെങ്ങനെ സഹിക്കുന്നത് എന്ന് ചോദിക്കും. അപ്പോൾ അമ്മ അത് പിന്നെയെന്ന് പറയുമ്പോൾ പറയും കൊടുക്കണ്ടേ അവൻ്റെ മുഖത്ത് മാറി മാറി അടിക്കണ്ടേ, അവൻ ചെയ്തത് എന്ത് വലിയ തെറ്റാന്നറിയോ, വലിയ അപരാധമാണ് അവൻ ചെയ്തത്, എന്നിട്ട് നീയും അത് കേട്ടുകൊണ്ട് മിണ്ടാണ്ടിരുന്നു അല്ലേ, ഇനി മറ്റുള്ളവർ അറിഞ്ഞാലത്തെ അവസ്ഥ എന്താവും. അപ്പോൾ പറയും എങ്ങനെയാണ് ഈ നാണക്കേടും കൊണ്ട് നടക്കുക, വെറുതെ അല്ല അച്ഛൻ ഈ കുഞ്ഞിനെ കൂട്ടിയും കൊണ്ട് വന്നത്, കാരണം അച്ഛൻ്റെ ഓമന പിന്നെ പ്രിയപ്പെട്ട കൊച്ചുമോനല്ലേ, പിന്നെ എങ്ങനെ കുഞ്ഞിനെ ഉപേക്ഷിക്കുക വഴിയിൽ, അതുകൊണ്ടാണ് അതിനെ കുട്ടിയും കൊണ്ട് ഇങ്ങോട്ട് വന്നത്. അപ്പോൾ ഇതായിരുന്നു അല്ലേ നിൻ്റെ ഉള്ളിലുണ്ടായിരുന്നത്, നിന്നെ ഞാൻ അങ്ങനെയല്ലല്ലോടാ വളർത്തിയെന്ന് പറഞ്ഞാൽ ദേവയാനിങ്ങനെ കടന്ന് പൊട്ടിത്തെറിക്കുകയാണ്. അപ്പോൾ സത്യാവസ്ഥ മുഴുവനെ പറയാൻ നയനയ്ക്കും ചാൻസ് കിട്ടിയിട്ടില്ല, ഇവനും ചാൻസ് കിട്ടിയിട്ടില്ല എന്താണെന്നുള്ളത്. അപ്പോൾ അത് പറയുന്നില്ല, അതെന്തായാലും ഇന്ന് പറയുന്നില്ല. അപ്പോൾ അങ്ങനെയൊക്കെയാണ് ഇന്നത്തെ പത്തരമാറ്റിൻ്റെ കഥ പോണത് കേട്ടോ. അപ്പോൾ ആരും മിസ് ചെയ്യാണ്ട് കാണുക. അതുപോലെ എൻ്റെ കഥ നിങ്ങൾക്ക് കഥയാണ്, തെറ്റുകുറ്റങ്ങളുണ്ടാവും, ഡയലോഗ് മുഴുവനൊന്നും നമുക്ക് പറയാൻ പറ്റില്ല. അപ്പോൾ എന്താണ് മിസ്റ്റേക്ക് അങ്ങനെ ക്ഷമിക്കുക. അപ്പോൾ നിങ്ങൾ പറ്റുമെങ്കിൽ കഥ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ഒന്ന് പിന്നെ സബ്സ്ക്രൈബ് ബട്ടൺ ഒന്ന് അമർത്തുക, ബെല്ലൈക്കൺ ഒന്ന് അമർത്തുക, അതുപോലെ ഒരു ലൈക്കും ചെയ്താൽ വളരെ സന്തോഷം.
അപ്പോൾ പുതിയ കഥകളുമായിട്ട് ഞാൻ വേറെ കഥകളൊന്നുമില്ല, എൻ്റെ പിന്നെ പവിത്രവും ചമ്മനീർപ്പും കൂടെ ഞാനിതിലിടുന്നുണ്ട്. നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ നിങ്ങളൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത് പ്ലീസ്, അപേക്ഷയാണ് കേട്ടോ. പിന്നെ വലിയ തെറ്റ് വലിയ വല്ലാണ്ട് വലിയ കേൾക്കാൻ ഇമ്പമുണ്ടാവുമോയെന്ന് എനിക്കറിയില്ല. കാരണം കഥ പറഞ്ഞ് എൻ്റെ തൊണ്ടയുടെ പരിപാടി ഏതാണ്ട് പോയി കിടക്കുകയാണ്. അപ്പോൾ ക്ഷമിക്കുക, തെറ്റുകുറ്റങ്ങളൊക്കെ ഉണ്ടെങ്കിൽ ക്ഷമിക്കുക. ഓക്കെ, എല്ലാവർക്കും ഒരു ശുഭദിനം ആശംസിക്കുന്നു. Okay, thank you.